ഇന്നലെ രാത്രി വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുപത്തി ഒൻപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി അറുപത്തി രണ്ട് ഡോളറിൻ്റെ പരിധിയിലേക്കിറങ്ങിയെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ് ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻ്റ് ബോക്സിൽ ചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് വിലയിൽ മാറ്റമില്ല ഇന്ന് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പവന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നിവ പ്രഖ്യാപിച്ച വില പവന് നാൽപ്പത്തി ആറായിരത്തി അറുനൂറ്റി നാൽപ്പത് ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്